ആ വീഡിയോ സേതുലക്ഷ്മി അമ്മയുടെ അടുത്ത് പോയി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് അമ്മയെ കൊണ്ട് എനിക്ക് സ്പെഷ്യൽ വിഷസ് അറിയിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്.
ഓ, അതിനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ നടക്കാം. ആശുപത്രി പോവാൻ കൂട്ടുവേണ്ട. പക്ഷേ ഇടയ്ക്ക് ഇതുപോലെ വരാമെങ്കിൽ വല്ലപ്പോഴും മതി, വേറൊന്നിനുമല്ല. ആരെങ്കിലും കൊണ്ടുവന്നൊരു തോന്നല് വേണം മോളെ മനുഷ്യന്മാർക്ക്. വല്ലപ്പോഴെങ്കിലും ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ ഒരാൾ വേണം. എല്ലാ ദിവസവും തമ്മി തമ്മി കാണുമെങ്കിലും അങ്ങോട്ടിങ്ങോട്ടും നമ്മൾ പേര് പോലും ചോദിച്ചിട്ടില്ല. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രേ ഉള്ളൂ. അതിനപ്പുറം ആർക്ക് എവിടെ നേരം? എന്നിട്ടും മോൾ എനിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഈ സമയമുണ്ടല്ലോ, ഇനി എനിക്ക് എന്റെ ജീവനുള്ളിടത്തോളം കാലം ഓർത്തിരിക്കാനുള്ളതാ മക്കളെ.
Thank you, thank you. അപ്പോ ആസാദിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹായ്, നമസ്കാരം. This is Azad. Asif അലിയുടെ ശബ്ദത്തിൽ നമ്മളിവിടെ നിർത്തുന്നുള്ള എല്ലാവിധ വിഷസും അറിയിക്കുന്നു. Thank you, thank you so much. Okay.